മീഡിയയുടെ ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി സി പി എം അരമണിക്കൂർ സൈബർ വിലക്കുമായി രംഗത്ത് വന്നിരിക്കുകയാണല്ലോ. സോഷ്യലിസവും നവോത്ഥാനവും എല്ലാം പരിത്യജിച്ച് ഇപ്പോൾ മുസ്ലിം തീവ്രവാദ പീഡന നയവുമായി അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രം അധികാരത്തിലുള്ള ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പോടെ ഇവിടെ നിന്ന് അസ്തമിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തി ആറര ശതമാനത്തോളം ജനസംഖ്യയുള്ള മുസ്ലിങ്ങളെ പീഡിപ്പിച്ചല്ലാതെ ജയിക്കാനാവില്ല എന്നൊരു ചിന്താഗതി അവരിൽ ഉടലെടുത്തിരിക്കുകയാണ്. അത് നടപ്പാക്കാൻ സാധ്യതയില്ലെന്നുള്ളതിന്റെ തെളിവാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവവികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അർമേനിയൻ ക്രിസ്ത്യാനികൾ അസർബൈജാന്റെ ആക്രമണം നിമിത്തം പലായനം ചെയ്ത കാര്യം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. റഷ്യ എന്ന ഭീകര രാഷ്ട്രം ഉക്രൈനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും കാശ്മീർ തീവ്രവാദികൾ ടൂറിസ്റ്റുകളെ അതിദാരുണമായി കൊലപ്പെടുത്തിയതും ഉയ്ഗൂർ മുസ്ലിങ്ങൾ ചൈനയിൽ പീഡിപ്പിക്കപ്പെടുന്നതും മ്യാൻമറിൽ നിന്ന് രോഹിംഗ്യ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതും ഒന്നും ഇവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നില്ല. അതെല്ലാം കേരളത്തിലെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പോരുന്നതല്ലെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവിടത്തെ മുസ്ലിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെ മുസ്ലിങ്ങളെ ഇവിടെ താല്പര്യത്തെ പരിഗണിക്കാൻ പര്യാപ്തമായ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യണം. അതാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നയം. ഹമാസിനോട് പ്രതിബദ്ധത പുലർത്തുന്നതാണ് കരണീയമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതുന്നു. ഹമാസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അല്ല എന്ന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. അവർക്കൊരു രാഷ്ട്രമില്ല, യൂണിഫോം ഇട്ട ഒരു പട്ടാള സേനയിൽ പട്ടാളമില്ല. എന്നിട്ടും അവരെ മാർക്സിസ്റ്റ് പാർട്ടി പിന്തുണയ്ക്കുകയാണ്. അതേസമയം ഒരു രാഷ്ട്രമായി നിലകൊള്ളുന്ന ആ ഇസ്രയേലിനെ അവർ പിന്തുണയ്ക്കുന്നതുമില്ല. കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഇസ്രയേലിലെ അതിദാരുണമായ നിലയിൽ കൊന്നൊടുക്കിയതും അവരെ പീഡിപ്പിച്ചതും അവരെ ബലാത്സംഗം ചെയ്തതും കുട്ടികളെ ബലാത്സംഗം ചെയ്തതും അവരെ അവരുടെ മൃതശരീരത്തെ പോലും അവഹേളിച്ചതും ഇവരുടെ ദൃഷ്ടിയിൽ ഒരു തീവ്രവാദമല്ല, അതെല്ലാം സമാധാനത്തിന്റെ മാർഗമാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതോളം ബന്ദികളുള്ളതിൽ അമ്പതിൽ പരം ആളുകൾ അവരുടെ കസ്റ്റഡിയിലുണ്ട്. അവരെയെങ്കിലും സ്വതന്ത്രമാക്കി വിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ നരഹത്യകൾ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. ഞങ്ങളെപ്പോലെയുള്ളവർ ഒരിക്കലും ഇതുപോലെയുള്ള നരഹത്യയെ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഈ ഹമാസ് ചെയ്യുന്ന ഹീനമായ പ്രവൃത്തിയെ മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാലത്തും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇരു കൂട്ടരുടെയും ഭാഗത്ത് ന്യായ അന്യായങ്ങൾ ഉണ്ടായിരിക്കാം. അവരുടെ കോസ്, അവർ നാൽപ്പത്തി എട്ടിൽ സ്ഥാപിച്ച രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അവരെ അവരുടെ പ്രവർത്തനത്തെ സാധൂകരിക്കാൻ പര്യാപ്തമാണ്. എന്നാൽ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ ഒരു കാലത്തും അംഗീകരിക്കയില്ലെന്നും അവരുടെ നാശമാണ് അവർക്ക് ആവശ്യമെന്നും കരുതുന്ന ഈ തീവ്രവാദികളെ എന്തിന് ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നു? അവർക്കറിയാൻ പാടില്ലായിട്ടല്ല ഇവർ കാണിക്കുന്ന പ്രവൃത്തി ഹീനമാണെന്ന്, മറിച്ച് അവർക്ക് വോട്ട് വേണം, മുസ്ലിങ്ങളുടെ വോട്ട് വേണം. അത് ഒരു കാലത്തും ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് കിട്ടാൻ പോകുന്നില്ല. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ഒരു കാലത്ത് പ്രതിപക്ഷ നേതാവ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു എ കെ ഗോപാലൻ. ഇന്നോ ഇന്ന് അവരുടെ സ്ഥിതി എന്താണ്? ആറ് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ രണ്ട് ശതമാനം പോലും വോട്ട് ഷെയർ ഇല്ല. ബംഗാളിൽ മുപ്പത്തിനാല് വർഷം നിസ്തന്ത്രമായി ഭരണം നടത്തിക്കൊണ്ടിരുന്ന പാർട്ടിയുടെ അവസ്ഥ എത്ര ദയനീയമാണ്. ഒരു എം എൽ എ പോലും അവിടെ നിന്നുണ്ടാകുന്നില്ല. കോൺഗ്രസിനോട് ചേർന്നാണ് അവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനമായ ത്രിപുരയിലെയും സ്ഥിതി തഥൈവ. മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മിക്കവാറും എല്ലാറ്റിലും അവര് മൂക്കും കുത്തി വീഴുകയായിരുന്നു. അതിനാൽ അവർക്ക് ഇനി കേരളത്തിൽ ഒരു രാഷ്ട്രീയ ഭാവി ഇല്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു കൂട്ടം മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയല്ലാതെ നിവൃത്തിയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ആ നയം അവർ എടുത്തിരിക്കുകയാണ്. അതിന്റെ ഫലമോ അമുസ്ലിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് മാറിപ്പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. ക്രൈസ്തവരിൽ നല്ലൊരു ശതമാനവും ഹിന്ദുക്കളിൽ നല്ലൊരു ശതമാനവും അവരോട് ഈ സമീപനത്തിൽ വിസമ്മതം അറിയിക്കുന്നവരാണ്. അതിവർ മനസ്സിലാക്കാഞ്ഞിട്ടല്ല, ഒരു വിഭാഗം ആളുകളെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് ഇത് അവരുടെ നാശത്തിന്റെ അല്ലെങ്കിൽ അവസാനത്തിന്റെ ആരംഭമായി നാം കണക്കാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇവിടെ കുറെ തീവ്രവാദി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായിരുന്നല്ലോ, അതിലൊന്നാണ് നക്സലേറ്റ്. അതിൽപ്പെട്ട ഒരു പ്രമുഖ നേതാവായ ഫിലിപ്പം പ്രസാദ് പറഞ്ഞിരിക്കുന്ന ശ്രദ്ധേയമാണ്, കമ്മ്യൂണിസ്റ്റുകൾ എന്ന ഈ പ്രസ്ഥാനം നശിക്കാതെ കേരളം രക്ഷപ്പെടുകയില്ല. അതുപോലെ തന്നെ പ്രൊഫസർ എം എൻ വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു, സൈദ്ധാന്തികമായിട്ട് അദ്ദേഹം ഇതിനെ അംഗീകരിച്ചിരുന്ന ആണ്. അദ്ദേഹം പറയുകയാണ്, കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാകും, പക്ഷെ ജനങ്ങൾ കൂടെ ഉണ്ടാകില്ല. പാർട്ടിയുടെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, എട്ടും പത്തും നിലയിലൊക്കെ കെട്ടിടങ്ങൾ അവർ പടുത്തുയർത്തുന്നുണ്ട്, അവർ കാശ് വരുന്നിടത്തോളം കാലം. അത് കഴിഞ്ഞ് പാർട്ടി ഇല്ലാതായി തീരുമ്പോൾ അവ അതൊക്കെ അവർക്ക് മൾട്ടി പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. ചുരുങ്ങിയത് ചില ഹോട്ടലുകളായിട്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലായിട്ട്, വേണമെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലായി ഒക്കെ അവർക്ക് പരിവർത്തനം ചെയ്ത് ഈ പാർട്ടി പ്രവർത്തകർക്ക് സുഖമായി ജീവിക്കാം. ഇപ്പൊ തന്നെ പാർട്ടിയിൽ പെട്ട മിക്കവരും സമ്പന്നരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു ഭാവിയില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ ഫാസിസ്റ്റ് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പ് പരിപാടി ചൂണ്ടിക്കാണിക്കുന്നത്. ആഗമം മീഡിയയിലൂടെ ഇവരുടെ പ്രവർത്തനങ്ങളെ ഇനിയും നാം തുടർന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കും. ഈ സംരംഭത്തെ മാന്യ ശ്രോതാക്കൾ സഹകരിക്കുകയും പിന്താങ്ങുകയും ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.